അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ കയ്യേറി ഇൻതിഫാദ എന്നെഴുതിയ ബാനർ സ്ഥാപിച്ചതായി അമേരിക്കയുടെ പോലീസ് പരാതി പറഞ്ഞു. അപ്പൊ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇൻതിഫാദ ഒന്നും രണ്ടും ഒക്കെ ഉണ്ടായത്. ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ ഏറ്റുമുട്ടലിനോടനുബന്ധിച്ച് സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടി അവർ വിളിച്ച മുദ്രാവാക്യത്തിൽ ഇൻതിഫാദ വലിയ രീതിയിൽ പങ്കുവച്ചിരുന്നു. അതേ പ്രയോഗം നടത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിന്റെ ചുവരിൽ എഴുതി വെക്കുകയും ബാനറുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പോലീസുമായ രീതിയിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി, അറസ്റ്റുകളുണ്ടായി. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ വ്യാപകമായ രീതിയിൽ അമേരിക്കയിൽ ഉടനീളം അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും അത് പടർന്ന് പന്തലിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടൊക്കെയാണ് പുറത്തു വരുന്നത്. കറുത്തവനും വെളുത്തവനും മുഖാമുഖം ഏറ്റുമുട്ടിയ ഒരു രാജ്യമാണ് അമേരിക്ക. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവിടെ മരിച്ചു വീണ മരിച്ചു വീണ സാധാരണക്കാരുടെ എണ്ണം ഇപ്പോഴും തിട്ടമല്ല എന്നുള്ളിടത്താണ് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലേക്ക് അമേരിക്ക മാറിയത്. രണ്ടാം ലോക യുദ്ധത്തോടുകൂടി അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ പോലീസ് കുപ്പായം അണിഞ്ഞ രാജ്യമായിട്ട് മാറുകയും എല്ലാ രാജ്യങ്ങളിലും പത്ത് പത്തിരുന്നൂറ് രാജ്യങ്ങളോടൊക്കെ വേറെ ഉണ്ടായിട്ട് ആ രാജ്യങ്ങളിലെ മുഴുവൻ സാമ്പത്തിക, ആയുധ, അധികാര മേഖലയിലൊക്കെ ഇടപെടൽ നടത്തുകയും ചെയ്ത രാജ്യമായിട്ട് അമേരിക്ക മാറി. പിൽക്കാലത്ത് നമുക്ക് ഓരോരോ വിഷയം ഉണ്ടാകുന്ന സമയത്തും ന്യായവും അന്യായവും അല്ല അമേരിക്ക നോക്കുന്നത് എന്നുള്ളതും അവർക്ക് എന്ത് ഗുണമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടാൽ ഉണ്ടാവുക എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഓരോ വിഷയത്തിലും അമേരിക്ക ചിന്തിക്കുന്നത്. പലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള വിഷയങ്ങൾ നോക്കൂ. നീതി തേടേണ്ടത്, നീതി കിട്ടേണ്ടത് പലസ്തീനാണ്. കാരണം അവരുടെ ഭൂമിയിലാണ് ഇസ്രായേൽ ഇപ്പോഴും രാജ്യത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവരാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നത് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്ര രാജ്യമായിട്ട് അവർ തന്നെ പ്രഖ്യാപിച്ചതോടുകൂടി ഇവർ വയ്യാധാരമായി പാലസ്തീനികൾ. ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലർ ആട്ടി ഓടിപ്പിച്ച ജൂതന്മാർക്ക് ഭക്ഷണവും വെള്ളവും വസ്ത്രവും തൊഴിലും നൽകി അറബികൾ അവരെ സംരക്ഷിച്ചു. ആ രാജ്യത്തിന്റെ പേര് ഫലസ്തീൻ എന്നായിരുന്നു. അങ്ങനെ കുറേശ്ശെ ഭൂപ്രദേശങ്ങൾ അവർ പിടിച്ചെടുത്ത് ഏറ്റുമുട്ടലുകളായി. ഏറ്റുമുട്ടലിന് ആയുധങ്ങൾ കിട്ടി ഇസ്രായേലിന്, അതിന് അമേരിക്കയും ബ്രിട്ടനും സഹായിച്ചു. അങ്ങനെ ആയുധമില്ലാത്ത ഫലസ്തീനുകളും ആയുധമുള്ള ഫലസ്തീനുകളും തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ തന്നെ, അല്ലെ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ തന്നെ ഏറ്റുമുട്ടൽ തുടങ്ങി. നാൽപ്പത്തെട്ടിൽ രാജ്യം പ്രഖ്യാപിച്ചു. അതോടുകൂടി ഫലസ്തീൻ രാജ്യമല്ലാതായി. പിന്നീട് രാജ്യമായി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടാവും, അധികാരങ്ങളുണ്ടാവും, സാമ്പത്തികം ഉണ്ടാവും, വലിയ മുന്നേറ്റം ഉണ്ടാവും. രാജ്യമല്ലെങ്കിലോ ഈ പറയുന്ന ഒന്നും ഉണ്ടാവില്ല. ആ തൊഴിൽ മേഖല നഷ്ടപ്പെടും, വിദ്യാഭ്യാസ മേഖലയും രാജ്യ പുരോഗതിയും ഒന്നുമില്ലാത്ത ഒരു ദയനീയ അവസ്ഥയിലേക്ക് രാജ്യങ്ങൾ, പ്രദേശങ്ങൾ പോകും. അതിന് പിന്നെ പ്രദേശം എന്ന് മാത്രമേ പറയാൻ പറ്റൂ, രാജ്യം എന്ന് പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലേക്ക് വന്നു.
അവിടെ നിന്നാണ് പിന്നീട് സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ ഉണ്ടാവുന്നത്. പാലസ്തീനിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ചു വീണവരുടെ എണ്ണം ഇപ്പോഴും തിട്ടമല്ല, മുപ്പത്തിനാലായിരത്തോളം എത്തിയിരിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള അക്രമവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായി പുറത്തു വരുന്നിരിക്കുന്ന റിപ്പോർട്ട്, അനൗദ്യോഗികമായിരിക്കുന്ന കണക്ക് ഒരുപക്ഷെ ഇതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്നതാണ്, ഒരുപാട് കൂടുതലാണ്. എഴുപത്തി അയ്യായിരം പേർക്കെങ്കിലും വലിയ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. യുദ്ധഭൂമിയിലുള്ള പരിക്ക് എന്ന് പറയുന്നത് നമ്മളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവനുണ്ടെങ്കിൽ പരിക്കേറ്റവൻ എന്നാണ് പരാമർശിക്കുക, ജീവനില്ലെങ്കിൽ മാത്രമേ മരണം പറയൂ. അപ്പോൾ കൂടുതൽ പരിക്കേറ്റവനും സീരിയസ് ആയിരിക്കുന്ന പരിക്കേറ്റവനും വൈകല്യം നഷ്ടപ്പെട്ടവനും കാഴ്ചയില്ലാത്തവനും അങ്ങനെ പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ യുദ്ധമുഖത്ത് പരിക്കേറ്റവനെ ആരും പരിചയപ്പെടുത്താറില്ല. രണ്ട് കാറ്റഗറി ഉണ്ടാകുക, ഒന്ന് മരിച്ചവൻ, മറ്റൊന്ന് പരിക്കേറ്റവൻ, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ എഴുപത്തി അയ്യായിരം ആളുകൾക്കാണ് പരിക്കേറ്റത്. കൈകാലുകൾ നഷ്ടപ്പെട്ടവർ, കാഴ്ച നഷ്ടപ്പെട്ടവർ, ബുദ്ധി നഷ്ടപ്പെട്ടവർ, വൈകല്യങ്ങളുള്ളവർ, അങ്ങനെ തുടങ്ങുന്നു അതിൻ്റെ കണക്ക് ലിസ്റ്റുകളൊക്കെ. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് നടന്നിരിക്കുന്ന യുദ്ധത്തിലെ ഏറ്റവും കെടുതിയും ദുരന്തവും അനുഭവിച്ചവരും പലസ്തീനികളാണ്. പറഞ്ഞു വരുന്ന വിഷയം, അവിടെ ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അഭിപ്രായം, പരമാവധി രാജ്യങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും അഭിപ്രായം പറയുന്നത് പൊതുവേദികളിലാണ്, അല്ലെങ്കിൽ അവർ അവരുടേതായിരിക്കുന്ന വേദികളിലാണ്. ഇസ്രായേലുമായിട്ട് നേർക്കുനേരെ യുദ്ധം ചെയ്യാൻ തങ്ങൾ ചെയ് തയ്യാറാണ്, അതിനുവേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടക്കുന്ന പലസ്തീനികൾക്ക് ആയുധപരമായ രീതിയിലുള്ള സഹായങ്ങൾ നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല. യു എൻ സഭയിൽ ഈ വിഷയം വന്നിട്ടുണ്ട്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വന്നിട്ടുണ്ട്, ഉച്ചകോടി നടക്കുന്ന സമയത്ത് അവിടെ വന്നിട്ടുണ്ട്, ഏഷ്യ യൂറോപ്യൻ യൂണിയന്റെ ഉച്ചകോടിയിൽ വന്നിട്ടുണ്ട്, അറേബ്യൻ ഉച്ചകോടിയിൽ വന്ന് അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട് എന്നല്ല, നേർക്ക് നേരെ മുഖാമുഖമുള്ള ഏറ്റുമുട്ടലിലൊന്നും ഈ ഈ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ നേരിടാൻ വേണ്ടി ആയുധപരമായ സഹായം നൽകുമെന്ന് പറഞ്ഞിട്ട് ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യമായി ബ്രിട്ടൻ ഇങ്ങനെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് കളിച്ച സമയത്ത് അമേരിക്ക പറയുന്നു അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ഇരുപത്തിയേഴ് വർഷത്തോളമാണ് ആഫ്രിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന നെൽസൺ മണ്ടേല ബ്രിട്ടീഷുകാരുടെ ജയിലിൽ കടന്നത്. ജയിലിന്റെ പ്രത്യേകതകളൊക്കെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തിൽ കൂടുതൽ വർഷങ്ങളും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ജയിലുകളിൽ, അതായത് കുറുങ്ങിയ രീതി ആളുകൾ കുനിഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ജയിലിലാണ് എന്നെ അവർ താമസിപ്പിച്ചിരിക്കുന്നത്. അത്ര ക്രൂരമായിരുന്നു ബ്രിട്ടന്റെ പ്രവർത്തനങ്ങൾ എന്ന് നെൽസൺ മണ്ടേല പിന്നീട് രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ പ്രയാസങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് അടരാടിയിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയിലെ ജനങ്ങളുടെയും തലമുറയുടെയും അവിടുത്തെ വികാരപരമായിരിക്കുന്ന വേദനയുടെ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ലോക ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ പരാതി നൽകാൻ വേണ്ടി ആഫ്രിക്കയെ പ്രേരിപ്പിച്ചത്.
അപ്പൊ അങ്ങനെ പോകുന്ന അതിന്റെ വിഷയങ്ങൾ പറഞ്ഞു വരുന്ന കാര്യം, അങ്ങനെ രാജ്യങ്ങളും രാജ്യത്തിലെ ഭരണാധികാരികളും പരമാവധി ജനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും സംസാരിച്ചിട്ടും പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഗുണവുമില്ലാതിരുന്ന സമയത്താണ് അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിച്ചത്. സമരങ്ങളായിരുന്നു, പ്രതിഷേധങ്ങളായിരുന്നു, പിന്നീട് അത് പ്രക്ഷോഭങ്ങളായി, ഏറ്റുമുട്ടലുകളായി, ജയിൽവാസമായി, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. യൂണിവേഴ്സിറ്റി തലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഇൻതിഫാദ എഴുതി വെച്ച് തങ്ങൾ ഫലസ്തീന് പിന്തുണ നൽകുന്നു, ഞങ്ങൾ ഫലസ്തീനോടൊപ്പമാണ് എന്നുള്ളത് വിദ്യാർത്ഥികൾ പറഞ്ഞിരിക്കുന്ന വിവാദ സംഭവം നടന്നത്. ഇതാണ് അമേരിക്ക പറഞ്ഞത്. ഇതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല, ഇൻതിഫാദയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പാലസ്തീനിൽ നടക്കുന്നതാണ്, മാന്യവും ന്യായവുമായിരിക്കുന്ന സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ ഈ സമരങ്ങളൊക്കെ തങ്ങൾക്ക് അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അങ്ങനെ അതിൽ പെട്ടതല്ല, അക്രമോത്സവമായിരിക്കുന്ന രീതിയിലാണ് അവർ പെരുമാറുന്നത്, അത് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ പോകുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അതിന് വിദ്യാർത്ഥികൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ജനാധിപത്യപരമായ രീതിയിൽ ഏറ്റവും സമാധാനത്തോടും ശാന്തതയോടും കൂടി സമരം നടത്തിയിട്ട് ഏത് രാജ്യമാണ് സ്വാതന്ത്ര്യമായത് എന്നുകൂടി നിങ്ങൾ പറയണം. അമേരിക്ക സ്വാതന്ത്ര്യമായി, അമേരിക്ക ബ്രിട്ടന്റെ കോളനിയായ ഒരു കാലത്ത് അമേരിക്ക സ്വാതന്ത്ര്യമായതും പോരാട്ടം കൊണ്ടാണ്. അങ്ങനെ ലോകത്ത് ഏതെങ്കിലും രാജ്യം സ്വതന്ത്രമായിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും പ്രയാസങ്ങളും അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കയെ പോലെയുള്ള വലിയ ശക്തിയുള്ള ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായ രീതിയിൽ അവ അറിയുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എഴുപത്തിയഞ്ച് വർഷമായി. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ഏതൊക്കെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അടിച്ചമർത്താൻ പറ്റുമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണോ ജൂതന്മാരെ ഹിറ്റ്ലർ ഇല്ലാതാക്കിയത്, അവർ ചെയ്ത പ്രവൃത്തികളും എന്തൊക്കെയാണോ അതിന് സമാനമായിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജൂതരാഷ്ട്രം പാലസ്തീനുകളോട് ചെയ്തി ചെയ്തിരിക്കുന്നത്. അന്നത്തെ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിലെ ജർമ്മനിയുടെ കഥകളൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ജയിലിൽ കിടക്കുന്ന ജൂതന്മാരുടെ കൈകാലുകളൊക്കെ മുറിച്ചെടുത്തുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുന്നിച്ചേർക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു കൈ മറ്റൊരാളുടെ കൈയിലോട് ചേർന്ന് നിൽക്കുമോ എന്നുള്ള പരീക്ഷണങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ ഇവിടെ വെച്ചിട്ട് ഈ ജർമ്മനിയിലെ ജയിലിൽ വെച്ച് നടത്തുമായിരുന്നു എന്നുള്ളതാണ്. അത് ഓരോരോ അംഗത്തെയും അംഗ ഭാഗങ്ങളെയൊക്കെ പ്രത്യേകമായിട്ട് പറഞ്ഞുകൊണ്ട് പറയുന്നു. വിവസ്ത്രധാരികളായിട്ടായിരുന്നു ജയിലിൽ അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ കാലിൽ ചങ്ങ, ജയിലിൻ്റെ അകത്താണെങ്കിലും കാലിൽ ചങ്ങല വെക്കുമായിരുന്നു. ഒരു റൊട്ടിയുടെ ഒരു കഷ്ണമൊക്കെ ആയിരുന്നു ഭക്ഷണമായിട്ട് നൽകിയിരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഭക്ഷണം കിട്ടാത്ത രീതിയിൽ തന്നെ ജൂത വിഭാഗങ്ങൾ ജർമ്മനിയുടെ ജയിലിൽ മരിച്ചു തീർന്നിട്ടുണ്ട് എന്നുള്ളതും വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് തങ്ങളെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ് എന്ന് അന്ന് ഹിറ്റ്ലർ പറഞ്ഞതായിട്ടൊക്കെ കഥകളൊക്കെ ഉണ്ട്. ഒരു വ്യക്തിക്ക് ഒരു വെടിയുണ്ട എന്ന് പറയുന്നത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അതുകൊണ്ട് അങ്ങനെ കൊല്ലുന്നില്ല ജൂതന്മാരെ. ഗ്യാസ് ചേമ്പറിലിട്ട് കൂട്ടത്തോടു കൂടി കൊല്ലുന്ന സമയത്ത് സർക്കാരിന് ലാഭമുണ്ടാവും എന്ന് ഹിറ്റ്ലർ ആ കാലഘട്ടത്തിൽ പറഞ്ഞതും അത് പ്രവർത്തിച്ചതൊക്കെ ഇപ്പോഴും ചരിത്രമാണ്. നമ്മളതൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം, ആ അതേ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഫലസ്തീനുകളോട് ഇപ്പൊ ജൂത വിഭാഗം ചെയ്യുന്നുണ്ട് എന്ന് സാരം. എന്താ അവർ ചെയ്യുന്നത്? അവർ വെടിവെച്ച് കൊല്ലുന്നു, മൃതദേഹം തട്ടിക്കൊണ്ടുപോകുന്നു, തട്ടിക്കൊണ്ടുപോകുന്ന മൃതദേഹത്തിൽ നിന്ന് ആന്തരികാവയവങ്ങൾ കവരുന്നു, ഒരു പക്ഷെ അത് വിൽപ്പന നടത്തുന്നു. അപ്പൊ വൃക്കയും കിഡ്നിയൊക്കെ എന്ന് പറഞ്ഞാൽ വില, ശരീരത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള മറ്റ് മനുഷ്യരെ ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാകത്തിലുള്ളതാണ് കിഡ്നിയും വൃക്കയും എന്നൊക്കെ പറയുന്നത്. കാഴ്ചയില്ലാത്തവർ ജീവിക്കും, പക്ഷേ കിഡ്നിയില്ലാത്തവരും വൃക്കയില്ലാത്തവരും ജീവിച്ചോളണമെന്നില്ല. അങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ രീതികളൊക്കെ. അപ്പൊ എത്രാനും ആളുകളെ തട്ടിക്കൊണ്ടു പോവുകയും അവരൊക്കെ ആന്തരികാവയവം കവർന്ന് എടുക്കുകയും ചെയ്തതിൻ്റെ ലിസ്റ്റ് ഇപ്പോഴും കൃത്യമായ രീതിയിൽ ഹിറ്റ്ലർ ഈ ജൂത വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അനുകരണങ്ങളാണ് ഇവിടെ വരുന്നത്. അതിനോടനുബന്ധിച്ചാണ് അമേരിക്കയിലെ വിദ്യാർത്ഥികൾ പറയുന്നത്, നിങ്ങൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യ പോരാട്ടം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണ കാണേണ്ടതില്ല, അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ പാലസ്തീനിൽ നടക്കുന്നു. ഞങ്ങൾ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടതാണ്. അത് ഞങ്ങളുടെ അവകാശമാണ്. ഈ അവകാശമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻതിഫാദയുടെ ഈ ഫ്ലെക്സ് വെക്കുന്നത് കൊണ്ടോ ബോർഡ് വെക്കുന്നത് കൊണ്ടോ പ്രക്ഷോഭം നടത്തുന്നത് കൊണ്ടോ അത് തെറ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത്രയും ആളുകൾ, മുപ്പത്തി നാലായിരം പാലസ്തീനികളെ കൊലപ്പെടുത്തിയതിലും അമേരിക്കക്ക് പങ്കുണ്ട്. അമേരിക്കയുടെ ആയുധങ്ങൾ അവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ആയുധം നൽകിക്കൊണ്ട് ജൂതന്മാരെ കൊണ്ട് ഫലസ്തീനികളെ കൊല്ലിപ്പിക്കുന്നു എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിലെ പ്രധാനമായിരിക്കുന്ന വാക്യങ്ങളാണ്.